നമസ്കാരം. പ്രധാന വാർത്തകൾ.
സനാതനധർമ്മ പരാമർശത്തിൽ ഉദയനിധി സ്റ്റാലിന് ജാമ്യം. വിവാദമായ സനാതനധർമ്മ പരാമർശത്തിൽ കർണാടകയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിന് ജാമ്യം. ജനപ്രതിനിധികളുടെ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. 1 ലക്ഷം രൂപ കെട്ടിവയ്ക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസ് ഓഗസ്റ്റ് 8-ന് വീണ്ടും പരിഗണിക്കും. 2023 സെപ്റ്റംബർ 2-നായിരുന്നു കേസിനാസ്പദമായ ഉദയനിധി സ്റ്റാലിന്റെ വിവാദ പരാമർശം. സനാതനധർമ്മം മലേറിയയും ഡെങ്കിയും പോലെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ടതാണ് എന്നതായിരുന്നു പരാമർശം. ഇതിനെതിരെ രാജ്യത്തെ വിവിധ കോടതികളിൽ കേസുകളിൽ നടക്കുകയാണ്. സുപ്രീം കോടതി അടക്കം ഉദയനിധിയെ ഈ പരാമർശത്തിന്റെ പേരിൽ വിമർശിച്ചിരുന്നു. കെഎസ്ആർടിസി ബസിടിച്ച് കാൽനട യാത്രക്കാരന് ദാരുണാന്ത്യം. കോഴിക്കോട് പുതുപ്പാടിയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കെഎസ്ആർടിസി ബസിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. കൈതപ്പൊയിൽ സ്വദേശി കളപ്പുരയ്ക്കൽ ജോയിയാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. രാവിലെ 6 മണിയോടെയാണ് അപകടമുണ്ടായത്. ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും ജോയി മരിച്ചിരുന്നു. മാനന്തവാടിയിൽ നിന്നും കോഴിക്കോടേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി ബസ്സാണ് ഇദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തിയത്. പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. 40 കൊല്ലം പഴക്കമുള്ള പഞ്ചലോഹ വിഗ്രഹം മോഷ്ടിച്ചു. വില 1.5 കോടി. തിരുവനന്തപുരത്ത് ക്ഷേത്രം കുത്തിത്തുറന്ന് പഞ്ചലോഹ വിഗ്രഹം മോഷ്ടിച്ചു. ബീമാപള്ളിക്കടുത്തുള്ള പൂന്തുറ ഉച്ചമാടൻ ദേവീക്ഷേത്രത്തിലെ വിഗ്രഹമാണ് മോഷണം പോയത്. 1.5 കോടിയിൽ അധികം വില വരുന്ന 40 കൊല്ലം പഴക്കമുള്ള പഞ്ചലോഹ വിഗ്രഹവും ശീവേലി വിഗ്രഹവുമാണ് മോഷ്ടാക്കൾ കവർന്നത്. പൂന്തുറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് മോഷണ വിവരം അറിയുന്നത്. അമ്പലത്തിന്റെ ശ്രീകോവിൽ തകർത്ത നിലയിലായിരുന്നു. ഉള്ളിൽ പഞ്ചലോഹ വിഗ്രഹവും ശീവേലി വിഗ്രഹവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പൂന്തുറ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പൂന്തുറ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബേക്കറിയിൽ നിന്നും ജ്യൂസ് കഴിച്ചവർക്ക് മഞ്ഞപ്പിത്തം. ഒരാളുടെ നില ഗുരുതരം. വയനാട് കൽപ്പറ്റയിലെ ബേക്കറിയിൽ നിന്നും ജ്യൂസ് കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ. അവശതകളും അസ്വസ്ഥതകളുമായി ആശുപത്രിയിലെത്തിയവർക്ക് പിന്നീട് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇവരിൽ അഞ്ചുപേരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ ഒരാളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നഗരസഭ ആരോഗ്യ വിഭാഗം ബേക്കറിയിൽ പരിശോധന നടത്തി.
വിദ്യാർത്ഥികൾക്ക് ആശ്വാസം. മലപ്പുറത്ത് താൽക്കാലിക ബാച്ച് അനുവദിക്കും. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലപ്പുറത്ത് താൽക്കാലിക ബാച്ച് അനുവദിക്കുമെന്ന് വി ശിവൻകുട്ടി. വിദ്യാർത്ഥി സംഘടനകളുമായി നടന്ന യോഗത്തിന് ശേഷമാണ് തീരുമാനം. 15 വിദ്യാർത്ഥി സംഘടനകളാണ് യോഗത്തിൽ പങ്കെടുത്തത്. സൗഹാർദ്ദപരമായ ചർച്ചയാണ് നടന്നതെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു. പ്രശ്നം പഠിക്കാൻ രണ്ടംഗ സമിതിയെ നിയോഗിക്കും. മലപ്പുറം ആർഡിഡി, വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സമിതി. ഇവരുടെ റിപ്പോർട്ട് പ്രകാരം തീരുമാനമെടുക്കും. ആവശ്യമുണ്ടെങ്കിൽ റിപ്പോർട്ട് പ്രകാരം അധിക ബാച്ചുകൾ സർക്കാർ സ്കൂളുകളിൽ അനുവദിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.